രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ സാമ്പത്തിക വെല്ലുവിളിയിലാണ് nato രാജ്യമായ germany എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹാൻഡൽസ്ബ്ലാറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പ്രസ്താവനയിൽ 2023-ൽ 0.3% 2024-ൽ 0.2% തകർന്ന ജർമ്മൻ സമ്പദ് വ്യവസ്ഥ 2025-ൽ 0.1% ചുരുങ്ങുമെന്നാണ് വ്യക്തമാകുന്നത്. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനിയുടെ ചരിത്രത്തിൽ തന്നെ രാജ്യത്ത് ഇത്രയും വലിയൊരു അരക്ഷിതാവസ്ഥയുണ്ടായിട്ടില്ല. പക്ഷേ 2026-ൽ 0.9% വളർച്ച പ്രതീക്ഷിക്കുന്നതായാണ് ഗവേഷകർ പറയുന്നത്. ഊർജ പ്രതിസന്ധി, നിരന്തരമായ പണപ്പെരുപ്പം, COVID-19 pandemic എന്നിവയെല്ലാം തന്നെ ജർമ്മനിക്കേറ്റ ഏറ്റവും വലിയ അടികളായിരുന്നു. രാജ്യത്ത് പ്രായമായവർ ഏറുന്നതും ജനനനിരക്ക് കുറയുന്നതും ജർമ്മനിയുടെ വളർച്ചയെ പ്രതിവർഷം 0.5% കുറച്ചുവെന്ന് HRIയുടെ കണക്കുകളിൽ നിന്ന് പ്രകടമാണ്. സഖ്യരാജ്യങ്ങളെയെല്ലാം കൈക്കുള്ളിൽ ഒതുക്കി സംരക്ഷിച്ചോളാമെന്ന അമേരിക്കയുടെ ഉറപ്പിൽ നാറ്റോയിലെത്തിയ രാജ്യങ്ങളെല്ലാം പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും വക്കിലെത്തിയ വിവരം അമേരിക്ക അറിഞ്ഞില്ലെന്ന് വേണം കരുതാൻ. യുക്രൈന്റെ എടുത്തുചാട്ടം കാരണം റഷ്യൻ വാതകങ്ങൾ നഷ്ടപ്പെട്ട പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒന്നാണ് germany. റഷ്യയിൽ നിന്നുള്ള വാതകം ഇല്ലാതായതോടെ അമേരിക്കയിൽ നിന്നും വില കൂടിയ ദ്രവീകൃത പ്രകൃതി വാതകം വാങ്ങാൻ നിർബന്ധിതരായതും ജർമ്മനിയെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. അമേരിക്ക ചുമത്തിയ അധിക വില ഊർജ്ജ ചെലവ് വർദ്ധിപ്പിച്ചു. ഇത് നിർമ്മാതാക്കളെയും ചെറുകിട വ്യവസായങ്ങളെയും സാരമായി ബാധിച്ചു. വർദ്ധിച്ചുവരുന്ന ചെലവുകൾ ഫോക്സ് വാഗൻ പോലുള്ള പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെയുള്ളവരുടെ അടച്ചുപൂട്ടലിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഇത്രയും വലിയൊരു അരക്ഷിതാവസ്ഥ തൊട്ടപ്പുറത്തെ സഖ്യകക്ഷിക്ക് വന്നിട്ട് തിരിഞ്ഞുപോലും നോക്കാത്ത അമേരിക്ക പിന്നെ എന്തുറപ്പാണ് nato രാജ്യങ്ങൾക്ക് നൽകുക എന്നതാണ് നിലവിലുയരുന്ന ചോദ്യം. ukraine russia യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപേ germany രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾക്കായി കൂടുതലും ആശ്രയിച്ചിരുന്നത് റഷ്യയാണ്. പിന്നീട് 2022 സെപ്റ്റംബറിൽ റഷ്യൻ വാതകം ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുന്ന നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകൾ സ്ഫോടനത്തിൽ നശിക്കുകയുണ്ടായി. കയറ്റുമതി മേഖല, മൂല്യമുള്ള ഉൽപാദനം തുടങ്ങിയവയിൽ ഉയർച്ചയുള്ള ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ചുരുക്കം ചില ശക്തികളിൽ ഒന്നാണ് germany. പക്ഷേ നിലവിലെ ജർമ്മനിയിലെ അവസ്ഥ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഊർജ മേഖലയിലാണ് പ്രധാനമായും germany വെല്ലുവിളി നേരിടുന്നത്. യുക്രൈനെ യുദ്ധത്തിൽ സഹായിച്ച് റഷ്യയെ പ്രകോപിപ്പിച്ച് പണി വാങ്ങിക്കൊടുക്കാൻ മാത്രമേ അമേരിക്കയ്ക്ക് ഉത്സാഹമുള്ളൂ. അതുവഴി nato രാജ്യങ്ങൾക്ക് കിട്ടുന്ന പണികൾക്ക് പരിഹാരമുണ്ടാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നത് അമേരിക്കയുടെ തോൽവി തന്നെയാണ്. അമേരിക്കയിൽ നിന്നും താങ്ങാനാവാത്ത വിലയ്ക്ക് ഊർജം വാങ്ങുന്നത് നിലവിലെ അവസ്ഥയിൽ germany നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. പബ്ലിക് ബ്രോഡ്കാസ്റ്റർ ARD ഡിസംബറിൽ ജർമ്മനിയിൽ നടത്തിയ ഒരു സർവേയിൽ ജനങ്ങളുടെ പ്രധാന ആശങ്ക സമ്പദ് വ്യവസ്ഥയാണെന്ന് കാണിച്ചിരുന്നു. റഷ്യയെ കാര്യമായി ആശ്രയിച്ചിരുന്ന germany നിലവിൽ പെരുവഴിയിലായ മട്ടാണ്. ഒരു കാലത്ത് രാജ്യത്തിന്റെ പ്രകൃതിവാതക വിതരണത്തിന്റെ ഏകദേശം 55% റഷ്യയെ ആശ്രയിച്ചായിരുന്നു.
നേരത്തെ യുദ്ധത്തിൽ കടന്നുകയറി പരാക്രമണങ്ങൾ കാട്ടിക്കൂട്ടിയ അമേരിക്കയ്ക്ക് റഷ്യയുമായി പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ലെന്നും അത് സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടാൻ കാരണമായെന്നും ജർമ്മനിയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ വിഭാഗമായ Sahra Wagenknecht സഖ്യത്തിലെ MP ആയ ഡാഗ്ലഡൻ അടുത്തിടെ ആരോപിച്ചിരുന്നു. ജർമ്മൻ ഊർജ വിതരണത്തിനെതിരായ എല്ലാ പ്രവർത്തനങ്ങളെയും ukraine അവസാനിപ്പിച്ചില്ലെങ്കിൽ യുക്രൈനുള്ള എല്ലാ ആയുധ വിതരണങ്ങളടങ്ങിയ സഹായവും germany അവസാനിപ്പിക്കുമെന്നും സഖ്യത്തിന്റെ നേതാവായ Sahra Wagenknecht മുന്നറിയിപ്പ് നൽകിയിരുന്നു. തകർച്ചയിൽ നിന്നും വീണ്ടും തകർച്ചയിലേക്കാണ് ജർമ്മനിയുടെ പോക്ക്. രാജ്യത്തിന്റെ ദുരവസ്ഥയിൽ കൂടെ നിന്ന് സഹായിക്കേണ്ട അമേരിക്ക പതിവ് പോലെ നനഞ്ഞിടം കുഴിക്കുക തന്നെയാണ്. അധിക വിലയിൽ ജർമ്മനിക്ക് വാതകം കൈമാറുന്ന അമേരിക്കയുടെ നിലപാട് എത്രത്തോളം കണ്ണിച്ചോരയില്ലാത്തതാണെന്ന് വ്യക്തമാക്കുന്നതാണ്. വാണിജ്യപരമായും വ്യാവസായികപരമായുമെല്ലാം നിലവിലെ ജർമ്മനിയുടെ സ്ഥിതി അല്പം കഷ്ടത്തിലാണ്. ജർമ്മൻ കാർ വ്യവസായത്തിനേറ്റ പ്രഹരമായിരുന്നു ഓട്ടോ പാർട്സ് വിതരണക്കാരായ ബോഷിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബോഷ് കൂടുതൽ ജോലി സാധ്യതകൾ രാജ്യത്ത് വെട്ടിക്കുറച്ചുകൊണ്ടായിരുന്നു ജർമ്മനിക്ക് പണി കൊടുത്തത്. പല ജീവനക്കാരുടെയും ജോലി സമയവും വേതനവും കുറയ്ക്കാൻ സ്ഥാപനം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കാർ പാർട്സ് വിതരണക്കാരായ ബോഷ് തൊഴിലവസരങ്ങൾ കുറയ്ക്കുന്നത് രാജ്യത്തിന് നഷ്ടമാണ് സൃഷ്ടിക്കുകയെന്നതിൽ സംശയമില്ല. പരസ്പരം വിശ്വാസ ശക്തികളായിരുന്ന അമേരിക്കയും ജർമ്മനിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ നിലവിലെ ജർമ്മനിയിലെ ഈ അരക്ഷിതാവസ്ഥ ചിലപ്പോൾ വഴിവെച്ചേക്കാം. ആവശ്യമുള്ളപ്പോൾ തിരിഞ്ഞു നോക്കാത്ത ഒരു സഖ്യകക്ഷിയെ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ജർമ്മനിക്ക് ഉപകാരമൊന്നുമില്ല. ഇത് ഭാവിയിൽ ഉറ്റ ചങ്ങാതിമാരായി നിലകൊള്ളുന്ന ജർമ്മനിക്കും അമേരിക്കയ്ക്കുമിടയിൽ വലിയൊരു വൈരുദ്ധ്യം തന്നെ ഉണ്ടാക്കാനിടയായേക്കാം. എന്തായാലും അരക്ഷിതാവസ്ഥയിൽ നിന്നും അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്താൻ അമേരിക്ക ജർമ്മനിയെ തള്ളിവിടുമോ എന്ന ചോദ്യമാണ് നിലവിൽ ലോകരാജ്യങ്ങൾക്കുള്ളത്.